സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട് ഇവരെ കാര്യത്തിൽ. ഇതെനിക്ക് നിങ്ങളുടെ അടുത്ത് വേണമെങ്കിൽ മറച്ചു വെക്കാം. കൊടുക്കാൻ വേണ്ടി പോവുകയാണ് നമ്മളെല്ലാവരെയും. കുറേ എഗ്ഗുകൾ പൊട്ടിച്ചു, കുറേ ബേർഡ്സിനെ കടിച്ചു കൊന്നു. രണ്ട് സ്റ്റെപ്പ് പർച്ചേസ് ചെയ്തതിന്റെ ഫൈനൽ ആയിട്ടുള്ള ആളാണ്. ഇവരെ കൊടുക്കുമ്പോഴും ഭയങ്കര സങ്കടമാണ് കേട്ടോ. നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തതല്ലേ, ഇതിൽ നല്ല സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ കൊടുത്തല്ലേ പറ്റുള്ളൂ നമുക്ക്. യെസ്, അപ്പോൾ അതെ ഞാനും കാർത്തുമായിട്ട് നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് കയറിയേക്കണം കേട്ടോ. കൂട്ടിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ വെളിയിരിപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്ന്. ഇന്ന് നമ്മൾ കയറിയെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ കൂട്ടിൻ്റെ അകത്ത് കിളിക്കൂട്ടിൻ്റെ അകത്തൊരു കാര്യം നടന്നു. ഏകദേശം പത്ത് പതിനാല് പേര് പത്ത് പതിനാല് പേരെ നമ്മൾ കൊടുത്തു കേട്ടോ നമ്മളെ കൂട്ടിൻ്റെ അകത്തുള്ള. അതെന്തിനാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവരെ കൊണ്ട്. ആക്ച്വലി കുറേ ബേർഡ്സിനെ കടിച്ചു കൊന്നു, കുറേ എഗ്ഗുകൾ പൊട്ടിച്ചു, പിന്നെ നമ്മളെ മരങ്ങൾ മരങ്ങൾ കുറേ ഇല്ലാണ്ടാക്കി.
ഇപ്പൊ കണ്ടോ, തുളുത്ത് തുളുത്ത് വന്നു.
നമ്മൾ അതെ അതെ ഇപ്പം അതേ തിളിർത്ത് വരുന്നുണ്ട്. ആക്ച്വലി കൊടുത്തിട്ട് ആ പൈസയ്ക്ക് തന്നെയാണ് നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ടാങ്കിൽ നിങ്ങൾ കണ്ടു കാണും, നമ്മളൊരാളെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ആൾ സേഫായിട്ട് ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇച്ചിരി അഗ്രഹം കൂടിയെന്നേ ഉള്ളൂ. ഇവരെ എല്ലാവരും തുറന്നു വിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനി അടച്ചേ ഇടാൻ പറ്റുള്ളൂ, തുറന്നിടാൻ പറ്റത്തില്ല. തുറന്നിട്ടാൽ ആരെങ്കിലും വന്ന് ഇരുന്നാൽ ഭയങ്കര സ്ട്രൈക്കാണ് കേട്ടോ. നമ്മളെ ഗാറ് ഒറ്റ അടിക്ക് തന്നെ തീർത്തളയും.
അന്ന് എടുത്തപ്പോ തന്നെ ആരെയൊക്കെ കൈ മുറിഞ്ഞത്.
അതെ, നമ്മുടെ കൈയൊക്കെ മുറിഞ്ഞു. എൻ്റെ കൈ ഇപ്പോഴും മുറിവ്, ഈ കൈയൊക്കെ മുറിവാണ്. കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം നിങ്ങൾക്ക് പോകുന്നതിന് മുന്നേ. ദേ ദേ ഇതും കണ്ടില്ലേ, ആ ദോ പോകുന്നതും നമ്മുടെ പുതിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ.
ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്ന് കണ്ടിട്ട് കേട്ടോ. നമ്മൾ കൊണ്ടുപോയി കൊടുത്തതെല്ലാം കൊടുത്തിട്ട് വന്ന ഉടനെ നമുക്ക് നമ്മളെ പുതിയ ആൾക്കാരെല്ലാവരെയും തുറന്നു വിടണം. അയ്യോ യെസ്. അപ്പോൾ അതെ ഇന്ന് നമ്മൾ കുറച്ച് പേരെ നമ്മളെ കൂട്ടി നിന്ന് പിടിച്ചോണ്ട് പോകാൻ വേണ്ടി പോവുകയാണ്. എന്തിനാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോൾ അതെ നല്ല മഴക്കാറായിട്ടുണ്ട്. അപ്പം മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് പിടിക്കണം ഇതിൻ്റെ അകത്തുനിന്ന് ആൾക്കാരെ. ഇവരെ എല്ലാവരെയും നമ്മൾ കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇതെനിക്ക് നിങ്ങളുടെ അടുത്ത് വേണമെങ്കിൽ മറച്ച് വെക്കാം, പക്ഷേ എനിക്ക് മറച്ച് വെക്കണ്ടെന്ന് തോന്നി. കാരണം ഇതിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾ ചോദിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് പറത്ത് വിട്ടെന്ന് പറഞ്ഞാൽ പോലും ഇതറിയാൻ വേണ്ടി പോകുന്നില്ല. കൊടുക്കാൻ വേണ്ടി പോവുകയാണ് നമ്മളെല്ലാവരെയും. കാര്യമെന്ന് വെച്ചാൽ ഒന്ന്, നമുക്ക് ഇതിൻ്റെ അകത്ത് ഇവരെ തുറന്നു വിടാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ചെടികളെല്ലാം കടിച്ച് നശിപ്പിക്കുന്നു. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ദേ ഇത് മൊത്തവും അവർ കടിച്ചില്ലാണ്ടാക്കിയ മരങ്ങളാണ് കേട്ടോ. കുറേ പോയി നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചാൽ ഒരുപാട് ചെടികളും മരങ്ങളും എല്ലാം പോയി കേട്ടോ. ആ പൈസ എന്തായാലും നമ്മൾ പുതിയ ബേർഡ്സ് മേടിച്ച് നമ്മുടെ കിളിക്കൂൻ്റെ അകത്തിടും. കടി കൊള്ളാൻ വേണ്ടി വയ്യ. ഇത് തുറന്നു, അത് തുറന്നു പിടിച്ചോ,
ഇനി ചാടിപ്പോയാ ഇനി രാത്രിയാവും പിടിക്കണമെങ്കിൽ.
മൊത്തത്തിൽ തുറന്നു പോട്ട് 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 പോട്ട്. ഒരാൾ കയറി കേട്ടോ, ഇങ്ങനെ ഓട്ടിച്ച്. ആ പോട്ടെ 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 പോട്ടെ. രണ്ട് മൂന്ന് പേര് കയറി. സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട് ഇവരെ കാര്യത്തിൽ. പക്ഷെ നമുക്ക് പറ്റത്തില്ല ഇവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇവർ എല്ലാം നശിപ്പിച്ച് കളയും. ഒരാളെ കിട്ടി. ഇവരെയൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചതാ കേട്ടോ. ഇത് നമ്മളിവിടെ വിരിഞ്ഞ കുഞ്ഞാണ് കേട്ടോ.
എല്ലാവരും ഒരുമിച്ച് കിട്ടി. അയ്യോ, എല്ലാവരെയും പിടിച്ചു. ഒരുപാട് ആഗ്രഹിച്ചത് ഈ യെല്ലോ ഒക്കെ ഞാൻ നമ്മളെ നെയ്യാറ്റിൻകര പോയി വാങ്ങിച്ചതാണ്. ഇത് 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 ഇതെല്ലാം നമ്മളിവിടെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതെ, ഈ ഓറഞ്ച് ഹെഡ്, ഈ രണ്ട് ബ്ലൂ, ഇതെല്ലാം ഇവിടെ വിരിഞ്ഞതാണ്. ഈ രണ്ട് ബ്ലൂവിൻ്റെ പാരൻസ് ആണതോ ആ രണ്ട് ഗ്രീന്. ഓക്കെ, ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ നോക്കുന്നതല്ലേ, ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ നോക്കുന്നത് നമ്മളിപ്പോഴല്ല കൊടുക്കേണ്ടത്. കാരണം ഇപ്പോൾ ഭയങ്കരമായിട്ട് ആഫ്രിക്കൻ ഡിമാൻഡ് കുറഞ്ഞ് നിൽക്കുന്നൊരു ടൈമാണ്. പക്ഷേ ആ ഒരു കുഞ്ഞു കൂട്ടിലിരിക്കുമ്പോൾ നമുക്കതിനൊരു സങ്കടം, കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഇവരെ കൊടുക്കുമ്പോഴും ഭയങ്കര സങ്കടമാണ് കേട്ടോ. നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തതല്ലേ, അപ്പോൾ നമുക്ക് കുഞ്ഞു കൂട്ടിനകത്ത് ഇടാനും പറ്റില്ല. കുഞ്ഞു കൂട്ടിനകത്ത് നമുക്ക് കുറച്ച് ആൾക്കാർ ഇനി വരാനുണ്ട്. അപ്പോൾ എന്തായാലും കൊണ്ട് കൊടുക്കട്ടെ. കാണിക്കുന്ന കൊടുക്കുന്ന വിഷയമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. യെസ്, അപ്പോൾ അതെ പൊക്കോണ്ടിരിക്കണം കേട്ടോ. നമ്മളെടുത്താൽ നമ്മൾ ആഫ്രിക്കൻസിനെ കൊടുക്കാൻ വേണ്ടി. ലൈറ്റ് ഒട്ടും ഇല്ലല്ലേ, ലൈറ്റ് കൂട്ടിക്കോട്ടെ. ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ട്? ഫുൾ ഇരുട്ടല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കാട്ടാക്കടയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞ ആള് കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും താമസിച്ചുകൊണ്ട് കൊടുക്കേണ്ടി വന്നത്. നല്ല വഴിയല്ലേ നോക്കി, രണ്ട് സൈഡും കാടും, അടിപൊളിയല്ലേ? ഓ, ലൈറ്റ് പോലും ഇല്ല. ചേട്ടനെ കണ്ടത് അടുത്ത് നിന്നിട്ടാണ്. ലൈറ്റ് ഇല്ലാണ്ട് ഈ സമയത്തൊക്കെ പോകുന്നതേ ഭയങ്കര റിസ്ക് ആണ്. സമയം വന്നിട്ട് എട്ട് പതിനൊന്ന് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ കാട്ടാക്കട ഡിപ്പോയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. അപ്പോൾ അതെ, നമ്മളെ കാർ ഇവിടെ കിടക്കുന്നു. അതെ, അവരെ പിടിക്കുകയാണ്, കാണിച്ചു തരാം. ഏകദേശം ഒരു അഞ്ച് പേരെ പിടിച്ചു കേട്ടോ. ബാക്കി എല്ലാവരെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ കയറ്റി വിടുന്ന തലശ്ശേരിക്കാ ബ്രോ. ഓക്കെ, ആദ്യമായിട്ടാണ് നമ്മൾ കൂട്ടിയെന്ന് കുറച്ച് പേരെ ഇങ്ങനെ കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ ഒരു സങ്കടം. അപ്പോൾ അങ്ങനെ അവരെ കൊടുത്തു. ആക്ച്വലി നല്ല സങ്കടമുണ്ട് കേട്ടോ, പക്ഷേ കൊടുത്തല്ലേ പറ്റുള്ളൂ നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് വീടെത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ കണ്ടായിരുന്നല്ലോ, ദേ നല്ല കാറ്റ്. അങ്ങോട്ട് നോക്കിയേ, കാണിച്ചു കൊടുത്തേടാ. എൻ്റെ അമ്പോ, എന്ത് കാറ്റാന്ന് നോക്കിയേ. ഓക്കെ, തിരിച്ചു.
മഴയ്ക്കുള്ള ഹോളാ.
അതെ, മഴക്കുള്ള കോളാണ് കേട്ടോ. കഴിഞ്ഞ വട്ടം എനിക്ക് കുറച്ച് പേരൊന്നും കറക്റ്റായിട്ട് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയില്ല. അന്ന് നമ്മൾ കൊണ്ട് കൊടുത്തല്ലേ ഒരാളെ അവരെടുത്തില്ല. ആ ഒരാളാണ് കേട്ടോ ദേ ഇരിക്കുന്നത്. ആളിപ്പോ ട്രീറ്റ്മെന്റിലാണ്. ഉണ്ടോ, നമ്മൾ ആഫ്രിക്കൻസിൽ ഇപ്പൊ നമ്മളെ കിളിക്കൂണ്ടിനകത്ത് ആകെ ഒരു ആഫ്രിക്കൻ മാത്രമേ ഉള്ളൂ. അത് ഇതാണ്. ഇത് ഇതിന് ഡി എൻ എ എടുത്തതാണ്. നമുക്ക് കാർഡുണ്ട്. അപ്പൊ മെയിലാണോ ഫീമെയിലാണോ എന്ന് നോക്കിയിട്ട് ഒരു ബെഡും കൂടി നമ്മൾ എടുക്കും. ആ ബെഡിനെ നമ്മുടെ ഗീവ് അവേ തരാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ആ ഉടനെ നമ്മുടെ ചാനലിൽ വരും. ഇത് മാത്രമല്ല, നമ്മളൊരു മോൺസ്റ്റർ ഫിഷിനെ ഗീവ് അവേ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് ഏത് മോൺസ്റ്റർ ഫിഷാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അതായത് നമ്മളെ ടാങ്കിൻ്റെ അകത്ത് അത് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ നമുക്ക് ഒരാൾ മതി. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ ഇത് മാത്രമല്ല, വേറെയും ഗീവ് അവേ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോണ ആൾക്കാർ ദേ കിടക്കുന്നു, എല്ലാവരും ഉണ്ട് കേട്ടോ. ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ദേ നോക്കിക്കേ, നമ്മളെ രണ്ട് മുള്ളൻ പന്നികൾ വന്ന് ഫുഡ് എടുക്കണം നോക്കിക്കേ. അപ്പോൾ നമ്മുടെ ഇവരെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഇത് കാർത്തൂനെ കൊണ്ട് ചെയ്യിപ്പിച്ചേനെ, പക്ഷേ കാർത്തൂന് കടി കൊള്ളാൻ വയ്യാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ ഗ്ലൗ ഇട്ട് ഞാൻ തന്നെ പിടിക്കാം. ഓക്കെ, ദേ ഒരാളെ നമ്മൾ പിടിച്ചു. നല്ല കടിയാണ് കേട്ടോ. ആക്ച്വലി നമ്മളെ ഗ്ലൗ വെളുത്ത് പോയേട്ടോ, കുറച്ചാളായിട്ട് ഗ്ലൗ യൂസ് ചെയ്യുന്നില്ല. ഓ, ആ കടി എനിക്ക് കിട്ടി, ആ കടി എനിക്ക് കിട്ടി. ഭയങ്കര ബഹളം, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവൻ ബഹളം വെച്ചത് കൊണ്ടാണ് കേട്ടോ ഇവരെല്ലാരും. ഓയ്യോ, എന്റെ കൈ, എന്റെ കൈ, അതിന് കടി കിട്ടി, എനിക്ക് കടി കിട്ടി. ഞാൻ തുറന്ന് വിടുകയാണ്, അധികം പിടിച്ച് സ്ട്രെയിൻ ചെയ്യിപ്പിക്കുന്നില്ല. ആ പോട്ട്. ഓക്കെ, നമ്മളെ രണ്ടാമത്തെ ആള് നമ്മളെ പേള് തന്നെയാണ് കേട്ടോ.
ഇത് നൈസ്, ഇത് സൂപ്പർ സാധനം.
കൊള്ളാലടാ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. കടി എനിക്കിപ്പോ കിട്ടുന്നുണ്ട് കേട്ടോ. ഗ്ലൗ ഒന്നും ഇട്ടിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു, കടിക്ക് പറിക്കുന്നു. ഓക്കെ, അപ്പൊ ഇവരും കൂടി തുറന്നു വിട്ടേക്കാം. അടുത്ത ആള് ഇവിടെയാണ്, നമ്മുടെ രണ്ടാമത്തെ ആള്.
ഇവന് പറക്കറിയാം.
അവര് പറക്കൂടാ, അത് പറക്കൂടാ. ദോ പോകുന്നു, ദോ പോകുന്നു, പോ പോ, ഇടിച്ച് വീഴരുത്, വീഴരുത്. ഓക്കെ ഓക്കെ ശരി. അടുത്ത നമ്മുടെ മൂന്നാമത്തെ ആള്. മൂന്നാമത്തെ ആളെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ മൂന്നാമത്തെ ആളായിട്ട് പിടിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ആരെയാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമന്റ് ചെയ്യണേ.
എനിക്ക് രണ്ടാമത്താണ്.
ഇപ്പൊ വിട്ടാ മതിയോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മൾ വാങ്ങിച്ചതിൽ ഇഷ്ടപ്പെട്ട ഒരാളാണ് കേട്ടോ. എല്ലാരെയും ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇവരെ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. ഹെഡൊക്കെ നോക്കിക്കേ. ഓ, എന്തുവാ, എന്തിനാ ഇങ്ങനെ ഇരുന്ന് വിളിക്കണേ? ഏ, എന്തിനാ ഇങ്ങനെ ഇരുന്ന് വിളിക്കണേ? തുറന്ന് വിടയല്ലേ? ദേ നോക്കിക്കൊണ്ടിരിക്കണോ ചോദിക്കേ. പാവം കേട്ടോ. പോവാം നമുക്ക് വലിയ കൂടുതലോട്ട് പോവാം. അപ്പോ നമ്മളെ മൂന്നാമത്തെ ആളെ ദേ റിലീസ് ചെയ്യണേ. ഓക്കെ, ഓ പോയി, ഓ പോയി, ഓ പോയി.
ഇവനൊക്കെ പറക്കറിയാം.
ആ
ഇതായിരിക്കണം.
അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നാലാമത്തെ ആളെയാണ് കേട്ടോ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, എനിക്ക് ഈ നമ്മൾ പണ്ട് നെയ്യാറ്റിൻകരയിൽ നിന്ന് മേടിച്ച ഒരാളാണ് കേട്ടോ. ആ ആളെ കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് കല്ലൂനെയാണ് ഓർമ്മ വരുന്നത്. ദേ എന്നാ അതെ, നല്ല കടി കടിക്കുന്നുണ്ട് കേട്ടോ.
വേണ്ട,
നല്ല സുഖം. വേണോടാ കുറച്ച് കുറച്ച് കടി നീ വേണമെങ്കിൽ മേടിച്ചോ.
എനിക്ക് അതിന്റെ ആവശ്യമില്ല. വേണ്ട.
ഓക്കെ, അപ്പൊ അവരെ ഇനി പറഞ്ഞിടാൻ വേണ്ടി പോകണം. ഇവരെ കുഞ്ഞു പുള്ളിയുടെ എനിക്ക് താല്പര്യമില്ലായിരുന്നു, പക്ഷെ നമ്മൾ ക്വാറന്റൈൻ ഇട്ടതാണ്. ഏകദേശം രണ്ടാഴ്ച അടുപ്പിച്ചിട്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളെ ബേർഡ്സിനായാലും ഫിഷിനായാലും ക്വാറന്റൈൻ ചെയ്യണം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിഷസിനെ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. മഴ കാരണം പനിയുടെ സീസണാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടി സേഫ്റ്റി നോക്കണം. അപ്പൊ നമ്മളതെ നാലാമത്തെ ആളെ റിലീസ് ചെയ്യാണ്. പോട്ടെ. അയ്യോ വെള്ളത്തില്. ആ ഓക്കെ, നീ ഓക്കെ അല്ലേ? നീ ഓക്കെ അല്ലേ? ആ ആ കുഴപ്പമില്ല കേട്ടോ. അവര് പറക്കാൻ അറിഞ്ഞൂടാ എന്ന് തോന്നുന്നു. അഞ്ചാമത്തെ ആളാണ് കേട്ടോ പിടിക്കാൻ വേണ്ടി പോകുന്നത്. വാ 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 വാ. അപ്പൊ അതെ, നമ്മളെ അഞ്ചാമത്തെ ആള് ഭയങ്കര രസമായിട്ടല്ലേ? ലൂട്ടിനോ പേളെന്നാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിന്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നോയ്സ് കേൾക്കാം. നമ്മളെ വീടിൻ്റെ അകത്ത് പണി നടക്കുകയാണ്, ടൈൽസിന്റെ പണി നടക്കുകയാണ് കേട്ടോ. നമ്മളെ റൂം ഫുള്ളായിട്ട് പണിഞ്ഞ് കംപ്ലീറ്റ് പണി കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്ഡേറ്റ് കാണിച്ചു തരാം. അഞ്ചാമത്തെ ആളെയാണെന്ന് തോന്നുന്നു റിലീസ് ചെയ്യാണ്.
അഞ്ച് തന്നെ, അഞ്ച് തന്നെ.
ഓക്കെ,
ഏയ് നിനക്കെന്താ?
അടിപൊളി. അങ്ങനെ അവനെയും വിട്ടു. ഇവരെ കുഞ്ഞു കൂടുതലായിട്ട് വളർത്തുന്നത് കൊണ്ട് ഇവർക്കാർക്കും പറക്കാൻ അറിയത്തില്ല, അതാണ് ഒരു പ്രശ്നം. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ഫെസിലിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മൾ വലിയ കൂടുതൽ വിടുന്നത്. മിക്കവർക്കും അത് കാണത്തില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവർ പറക്കാത്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അടുത്ത ആളെ പിടിക്കാം. ദേ നമ്മുടെ ആറാമത്തെ. ഓ ഓ ഓ കടിയടാ കടി.
ഉം, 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 കൊടു. കടി കടി മക്കളെ, ഇവിടെ എവിടെ കടി?
നിന്റെ ആരിശം തീരണവരെ നീ കടി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഓ, ഈ കടി എനിക്ക് കിട്ടി കേട്ടോ. അപ്പൊ അവനെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവേണ്. പോട്ടാ, നമ്മുടെ ആറാമത്തെ ആളെ കേട്ടോ. പോട്ടാ. ആ ആ ആ ആ പറ്റും. അവരാദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയ കൂട്ടിലോട്ട് പറക്കുന്നത്. ഇനി പറക്കാത്തവരെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ആക്ച്വലി അറിയത്തില്ല.
പറക്കും.
ആ, അവര് പറക്കുമായിരിക്കും. രണ്ടു ദിവസം നോക്കും കേട്ടോ. രണ്ടു ദിവസം നോക്കിയിട്ടും അവര് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരെ നമുക്ക് കേജിലോട്ട് മാറ്റണം. അവര് പറക്കാതെ അതിൻ്റെ അകത്ത് ഓടി നടന്നാൽ ചിലപ്പോൾ കുളത്തിലോട്ട് വീഴും. അപ്പൊ നമുക്കിനി രണ്ടുപേരും കൂടി പിടിക്കാനുണ്ട്. നമ്മുടെ ഏഴാമത്തെ ആള്. ആ ആള് നല്ല കടിയാണ്. മതി, ഹാപ്പി ഹാപ്പി, സന്തോഷമായ? ഓ, സന്തോഷമായ കേട്ടോ. അവൻ നല്ല സെറ്റാണ് കേട്ടോ, ഗ്രേ.
കുടി.
അപ്പോൾ നമ്മൾ അവനെയും കൂടി റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത ആളെ പോട്ടെ, ഏഴാമത്തെ ആളെ.
ആ പറക്കറിയാം പറക്കറിയാം.
മോളില് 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 ഇതോ മോളിൽ പോയി പറഞ്ഞിരുന്ന കേട്ടോ. അപ്പൊ നമ്മള് ഫൈനൽ ആളെ പിടിക്കാൻ വേണ്ടി പോവേണ്. എടാ എല്ലാരും പോയി, നീ മാത്രമേ ഉള്ളൂ. കാർട്ടൂൺ ഇഷ്ടപ്പെട്ട ആളാണ് കേട്ടോ. നേരെയൊക്കെ ചിറവൊക്കെ വെച്ചിട്ട് ചെളി വരണ്ട പോലെ ഇരിക്കുന്നല്ലേ?
അവന്റെ വാല് വയ്ക്കാണ്. പക്ഷെ ചെളിയല്ലേ, കളറാണ്.
ഓ, ചെളിയല്ല, കളറാണ് കേട്ടോ. അപ്പൊ അവന് നല്ല കടി അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ കിളിക്കൂട്ടിലെ നമ്മൾ പർച്ചേസ് രണ്ട് സ്റ്റെപ്പ് പർച്ചേസ് ചെയ്തതിന്റെ ഫൈനൽ ആയിട്ടുള്ള ആളാണ്. അങ്ങനെ ഇപ്പൊ നമ്മളെ കിളിക്കൂടിന്റെ അറൗണ്ട് ഒരു പതിനാല് അല്ലേ?
പതിനഞ്ച്
ആ പതിനാലോ പതിനഞ്ചോ കോക്ടെയിൽസ് ഉണ്ട് കേട്ടോ. കറക്റ്റ് നമ്പർ നമുക്ക് അറിയത്തില്ല.
മുറി
കടിച്ചവൻ മുറിക്കുകയാണ് കേട്ടോ. ആ അതെനിക്ക് കിട്ടി, അതെനിക്ക് കിട്ടി. ആ കടി എനിക്ക് വീണ്ടും കിട്ടി. അപ്പോ അടുത്ത കടി കിട്ടുന്നതിന് മുന്നേ ആളെ ഞാൻ പറഞ്ഞുതരാം. നല്ല കിട്ടി കേട്ടോ എനിക്ക്. അപ്പൊ നമ്മുടെ അവസാനത്തെ ആളാണ് കേട്ടോ, എട്ടാമത്തെ ആളെന്താണെന്തോ ഒരു കിളി പറന്ന പോലെ ഇരിപ്പുണ്ട്. കിളികൾക്കും കിളി പറക്കുമോ?
പറക്കു ആശാനെ.
നീ പറക്കണില്ലേ? പോണില്ലേടാ? എടാ പോ. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് സെറ്റ് നമ്മളെ കോക്ടെയിൽസിനെ മേടിച്ചു. ഇനി നമുക്ക് കുറച്ച് വേറെ കുറച്ച് വെറൈറ്റീസ് ഞാൻ മേടിക്കും കേട്ടോ നമ്മുടെ കിളിക്കൂണ്ടകത്തേക്ക്. എടാ പോടാ, പോണില്ലേ? പോ. ആ ഓക്കെ ഓക്കെ, അടിപൊളി.
ആ
നമ്മളെ പ്രാവുകൾ നോക്കിയാണ് ഇത് ആരാണെന്ന്. കോക്കുവിന്റെ ഫുഡ് സെക്ഷൻ ഇതും, ഇത് നമ്മളെ ലവ് ബേർഡ്സിനും ജാവയ്ക്കും ഒക്കെയാണ്. നമ്മളെ ഫിഞ്ചസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരും കഴിച്ചേനെ. അത് നമ്മളെ പ്രാവിന്റെ സെക്ഷനാണ്. ഇത് നമ്മളെ കാടക്കോഴിയുടെ സെക്ഷനാണ്. പിന്നെ മിക്കവരും കഴിക്കും. അങ്ങനെ എല്ലാവരും സെക്ഷൻ വഴിയായിട്ടാണ് കേട്ടോ തിരിച്ചിട്ടത്. ഇതും നമ്മളെ ലവ് ബേർഡ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇവർക്കറിയാം ഇവരുടെ സെക്ഷൻ എങ്ങനെയാണ് തിരിച്ചേക്കുന്നത്. നോക്കി ഇങ്ങോട്ട് നടക്കണം കേട്ടോ. പറക്കാത്ത ആൾക്കാരുണ്ട്. അതായത് ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പേര് മൂന്ന് മൂലക്കിരിപ്പുണ്ട്. ഇവർ മൂന്ന് പേരാണ് ഇപ്പൊ പറക്കാത്തത്. അപ്പൊ പറക്കാത്തവരെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടാൽ ശരിയാവത്തില്ല. അതിൽ ഇപ്പോഴാണ് ഒരാളെ കണ്ടത് കേട്ടോ. ഒരാളല്ല, രണ്ട് പേരെ. അവിടെ നോക്കിക്കേ അങ്ങ് മൂലയ്ക്ക്. ദേ നമ്മളെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. എടേ, എടേ, വാ. അപ്പോൾ അതെ, ഇതിൻ്റെ അകത്ത് ഇടാം കേട്ടോ. ദേ ഒന്ന്, ദേ രണ്ട്, വൈറ്റിനെ മാത്രം വിട്ടോ, ബാക്കി രണ്ട് പേരെ ഇങ്ങ് എടുക്കാം കേട്ടോ. ദേ ഓക്കെ, ഇത് വലുതായതാടാ. എന്നാ ഓക്കെ, ദേ ഇതും വലുതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ദേ മൊത്തം നാല് പേരെ അതിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. ഇത് തീരെ കുഞ്ഞാണ് കേട്ടോ, അതവിടെ ഇരുന്നോട്ടെ. മോൺസ്റ്റർ ഫിഷിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അടിപൊളിയായിരുന്നു. കുറേ മുറിവൊക്കെ കിട്ടി. ആക്ച്വലി ഇത് അപ്പം അറിഞ്ഞില്ലായിരുന്നു, വീടെത്തിയപ്പോഴാണ് കൈയൊക്കെ ഒന്ന് ഹാൻഡ് വാഷ് ഇട്ട് കഴുകിയപ്പോഴാണ് അറിഞ്ഞത്. ഇവൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് അവൻ ഓക്കെ ആകുമ്പോൾ നമ്മൾ ഒരു ആഫ്രിക്കനും കൂടി വാങ്ങിക്കാം കേട്ടോ. ഒരു ആഫ്രിക്കൻ കൂടി മേടിച്ച് നമുക്ക് ഗീവ് വേണ്ടി ചെയ്യാം. അവൻ്റെ അസുഖങ്ങളൊക്കെ ഒന്ന് മാറിക്കോട്ടെ. ഇവിടെയൊക്കെ എന്നാ ബഹളം. ദോ ദോ ഒരാൾ വന്ന് വീണു. ഓക്കെ, സേഫ് ലാൻഡ് ഇലയിലായിരുന്നു. ഓ ചെന്നൈ ഇവിടെ നല്ല രസമുണ്ടല്ലേ. മോർണിംഗ് നമ്മൾ ഫുഡ് കൊടുക്കാൻ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വരും കേട്ടോ. ഭയങ്കര രസമാണ്. ഇവർ ഭയങ്കര ആക്റ്റീവാണ്. ഫുഡിന് വേണ്ടി വന്ന് വന്നിരിക്കും. ഏതെങ്കിലും ഒരു ദിവസം ഏതൊരു വീഡിയോ ഞാൻ ആഡ് ചെയ്യാൻ കേട്ടോ. നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് നമ്മളെ വീട്ടിലെ പണി നടക്കുന്നതാണ്. നമ്മളൊരു ഹോം ടൂർ അല്ലെങ്കിൽ നമ്മൾ റൂം ടൂർ നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, എന്തൊക്കെയാണ് പണി ചെയ്തതെന്നൊക്കെ അപ്ഡേറ്റ് പറഞ്ഞുതരാം. ഏകദേശം രണ്ട് രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപയായിട്ടോ. ഒരു ലക്ഷം രൂപയ്ക്ക് പണി തീരുമെന്ന് പറഞ്ഞതാണ്. പണി ഇതുവരെ തീർന്നില്ല. ഇപ്പോൾ തന്നെ രണ്ട് ലക്ഷം രൂപ കഴിഞ്ഞു. എപ്പോൾ തീരുന്ന ഒരു പിടുത്തമില്ല. ഓണത്തിന് മുന്നെങ്കിലും നമ്മുടെ വീടിൻ്റെ റൂമിൻ്റെ ഒക്കെ പണി തീർന്നാൽ മതി. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. അതൊരു ബൈ ബൈ കാർത്തോ. അപ്പോൾ അതെ, അയ്യോ എൻ്റെ അമ്പോ, അതെന്താ ഇത്?